Hi friends, Vikas വ്ലോഗിലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ നിൽക്കുന്നത് ഒരു പ്രസിദ്ധമായ ക്ഷേത്രത്തിൻ്റെ ഫ്രണ്ടിലാണ്. ഇതാണ് ആ ക്ഷേത്രം. ഒരു പ്രത്യേകത ഉണ്ട് ക്ഷേത്രത്തിന്. നമ്മുടെ ശിവക്ഷേത്രമാണ്. ഇതിൻ്റെ പ്രത്യേകത പറഞ്ഞാൽ ശ്രീനാരായണ ഗുരു പ്രതിഷ്ഠ നൽകിയ ഒരു ക്ഷേത്രമാണിത്. ഡെലിവറി ടൈം പോകുന്ന വഴിക്കാണ് ഞാൻ ക്ഷേത്രം കണ്ടത്. പതുക്കെ നടന്നാൽ ഫ്രണ്ടിൽ നിൽക്കുകയാണ് ഞാൻ ക്ഷേത്രത്തിന്. ഇതിനൊരു പുതിയ നടാ ക്ഷേത്രം എന്ന് പേരുമുണ്ട് ഈ ക്ഷേത്രത്തിന്. എൻ്റെ പടക്കുതിര താന്തി കണ്ടില്ലേ ചെറുക്കൻ. എൻ്റെ ബാക്കിൽ ചെറിയൊരു ഗോപുരം പോലൊരു സാധനമുണ്ട്. ഞാൻ അങ്ങോട്ടേക്ക് നടന്ന് പോയിക്കൊണ്ടിരിക്കുകയാണ്. അകത്തൊന്ന് നമുക്കൊന്ന് കയറി നോക്കാം. കാളയുടെ സൈസ് നോക്കിയാണ് ഞാൻ വ്യൂ കാണിച്ചു തരാം. നല്ല സൈസുള്ള കാള. ക്ഷേത്രത്തിൽ നേർച്ചയ്ക്കുള്ളതാണെന്ന് തോന്നുന്നു. ഇതാണ് അമ്പലത്തിനകം. ഗുരുദേവൻ പ്രതിഷ്ഠ നൽകിയ ക്ഷേത്രമാണെന്ന് ഞാൻ ഇന്നാണ് അറിയുന്നത്. ഞാൻ റൂട്ട് വന്നപ്പോൾ ഭഗവാന്റെ ഗുരുദേവൻ്റെ ചൈതന്യം അതാണ് വിഗ്രഹമാണ്. ഓം നമ ശിവായ, ഓം നമ ശിവായ, ഓം നമ ശിവായ. യൂട്യൂബ്. അപ്പോൾ ജസ്റ്റ് ഈ അമ്പലങ്ങളൊന്ന് കണ്ടപ്പോൾ ജസ്റ്റ് ഫോട്ടോ വീഡിയോ അങ്ങനെയാണ്. അപ്പോൾ ഇതിൻ്റെ കണ്ട നെറ്റിൽ അടിച്ചൊക്കെ ഇങ്ങനെ കണ്ടത് ഇങ്ങനെ ഗുരുദേവൻ പ്രതിഷ്ഠിച്ച അമ്പലമാണ്.
ഓ, അത് തന്നെ.
വേറെ വേറെ ക്ഷേത്രമുണ്ടോ ഇവിടെ ഗുരുദേവൻ നൽകിയതായിട്ട്? വേറെ എവിടെയെങ്കിലും?
വേറെ കായിക്കരയുണ്ട്.
കായിക്കരയിൽ
കവാൽസ്ഥലം, കവാൽസ്ഥലത്തല്ല, ആശാനഗർ അവിടെ സ്കൂളും.
മറ്റേ ഒരു കുമാരനാശാൻ്റെ ഇവിടെ ഉത്സവം ചേട്ടാ,
കുംഭം.
കുംഭമാസം.
കുംഭത്തിലെ മഹാ മഹാ ഉത്സവം.
അപ്പോൾ ഇനി അടുത്ത ഫെബ്രുവരി മാസം വരാൻ പോണ് അല്ലല്ലേ?
മകം മക ജനുവരി. ഇപ്പോൾ വൃത്യൻ ധനു മകരം കുംഭം, കുംഭത്തിൽ.
കുംഭത്തിലാണല്ലേ
ഓ, ഇനി 3-4 മാസമുണ്ട്.
പരിസരം. ഓ, അപ്പോൾ ശരി ചേട്ടാ, നടക്കട്ടെ ചേട്ടാ. ശരി ചേട്ടാ, thank you. അപ്പോൾ ഇതാണ് ഗുരുദേവൻ പ്രതിഷ്ഠയൊക്കെ ക്ഷേത്രമാണ്. അപ്പം നമ്മളീ വ്ളോഗിന് ഇത്രയേ ഉള്ളൂ. ജസ്റ്റ് നമുക്കൊന്ന് കണ്ടു കയറിയെന്നേ ഉള്ളൂ. അപ്പോൾ ജസ്റ്റ് നമുക്ക് അടുത്ത ലൊക്കേഷനിലോട്ട് പോവാം. കൊള്ളാം, നല്ല ലൊക്കേഷൻ കണ്ടെങ്കിൽ പറഞ്ഞാൽ ഇത് ചെയ്യാം. നമുക്ക് ഇനി പെരുമാതുറ നമുക്കൊരു വ്ളോഗ് ചെയ്യണം. അത് സമയമായിട്ടില്ല, നമുക്ക് ഉടനെ ചെയ്യാം അത്. അപ്പോൾ ഇതെൻ്റെ യൂട്യൂബ് ചാനൽ വ്ളോഗ് ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. Okay friends, bye, tata.